പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗ് അശ്വിൻ അണിയിച്ചൊരുക്കി വ്യാഴാഴ്ച വേൾഡ് വൈഡ് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ ബ്രഹ്മാണ്ഡ ഇന്ത്യൻ ചിത്രമായിരുന്നു Kalki എന്ന് പറയുന്ന സിനിമ. Kalki 2898 AD എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ഈ ഒരു സിനിമയുടെ ആദ്യ ദിന world wide box office collection report ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും മൂവി റിവ്യൂകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗ് അശ്വിൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ ചിത്രമായിരുന്നു Kalki 2898 AD എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ആദ്യ ദിനം സ്വന്തമാക്കിയിരിക്കുന്നത്. 191 കോടിക്ക് 191.5 കോടി രൂപയാണ് ചിത്രം ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഒരു തെലുങ്ക് സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു കളക്ഷനിലോട്ടാണ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ വരും ദിവസങ്ങൾ ഇതിലും കളക്ഷൻ ഉയരാനുള്ള സാധ്യതയുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം ഏകദേശം 2 കോടി 83 ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വഴി നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനത്തിന് പുറത്തുവിട്ടായതുകൊണ്ട് തന്നെ കളക്ഷൻ റിപ്പോർട്ടുകളിൽ തള്ളുകളൊന്നും വരുന്നു കറക്റ്റാണ് നമുക്ക് വിശ്വസിക്കാം. അപ്പം വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ ഇനി ഉയരാനുള്ള സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച ദിവസം ഇന്നലത്തെ കളക്ഷൻ ഇതുവരെ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ട് ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വെള്ളിയാഴ്ച കളക്ഷനോടെ കണ്ടു കഴിയുമ്പോൾ പറയണ ചിത്രം 2 ദിവസം കൊണ്ട് തന്നെ 400 കോടി മറികടക്കുമില്ല എന്നൊക്കെ. എന്തൊക്കെയാണ് വീക്കെൻഡിൽ തന്നെ 1000 കോടി മറികടന്ന ചിത്രം ഒരുപക്ഷെ വരും ദിവസങ്ങളൊക്കെ ആയിട്ട് 2000 കോടി മറികടന്ന് ഇന്ത്യൻ സിനിമ ചരിത്രത്തിൽ തന്നെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു ചരിത്രമായിട്ട് Kalki എന്ന് പറയുന്ന സിനിമ മാറുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ Kalki എന്ന് പറയുന്ന സിനിമ 2000 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നതാണോ നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.